പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ നടന്നു വന്നിരുന്ന എട്ടുനോമ്പാചരണത്തിനും പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ ആഘോഷത്തിനും സമാപനമായി. അനുഗ്രഹം തേടി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് രാജകുമാരിയുടെ മണ്ണിലേക്ക് ഒഴുകിയെത്തിയത്. എട്ട് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു. വിവിധ ദിവസങ്ങളിലായി സീറോ മലബാർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ, ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, പാലാ രൂപത മുൻ സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ തുടങ്ങിയവർ തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. മലങ്കര റീത്തിലും ലത്തീൻ റീത്തിലും തമിഴ് റീത്തിലുമുള്ള കുർബാനകൾ വിവിധ ദിവസങ്ങളിലായി നടന്നു. സെപ്റ്റംബർ ആറാം തീയതി രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ നിന്നും രാജകുമാരി ദൈവമാതാ പള്ളിയിലേക്ക് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ നടന്ന അഞ്ചാമത് ഇടുക്കി രൂപത മരിയൻ തീർത്ഥാടനം ഭക്തിസാന്ദ്രമായി മാറി. വിവിധ ഇടവകകളിൽ നിന്നുമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ തീർത്ഥാടന യാത്രയിൽ പങ്കെടുത്തു. പ്രധാന ദിനമായ തിങ്കളാഴ്ച ഉദയഗിരി സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ മാത്യു ചെറുപ്പറമ്പലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ കുർബാനയർപ്പിച്ച് ഭക്തജനങ്ങൾക്ക് സന്ദേശം നൽകി. പ്രസുദേന്തി വാഴ്ച, പ്രദക്ഷിണം എന്നിവയ്ക്ക് ശേഷം സമാപനാശീർവാദത്തോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനമായി. ഈ മാസം പതിനഞ്ചിന് എട്ടാമിടം തിരുനാൾ നടക്കുന്നതോടെ ആഘോഷങ്ങൾ പൂർണ്ണമായും സമാപിക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് വികാരി മോൺസിഞ്ഞോർ ജോസ് നരിതൂക്കിൽ, സഹവികാരിമാരായ ഫാദർ ജോബി മാതാളിക്കുന്നേൽ, ഫാദർ അലക്സ് ചേന്നംകുളം, കൈക്കാരന്മാരായ ബേബി തറപ്പേൽ, ജെയ്സൺ അങ്ങാടിയത്ത്, ജോയി പുതിയടത്ത്, ബെന്നി പറപ്പള്ളിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.